Hi friends, welcome back to Mazhathulli creations. രാവിലെ തന്നെ അച്ചൂട്ടനെ കുളിപ്പിച്ച് വൃത്തിയാക്കി തല തോർത്തുകയാണ് രാധ. എന്നിട്ട് അച്ചൂട്ടനോട് പറയുന്നുണ്ട്, ഇനി 2-3 ദിവസത്തെ അവധിക്ക് നിന്നെ എന്തിനാ ഗീതാഞ്ജലി ടീച്ചറിന്റെ വീട്ടിലേക്ക് വിടുന്നതെന്നറിയോ? അത് കേട്ട് അച്ചൂട്ടൻ പറയുന്നുണ്ട്, കളിക്കാനെന്ന്. ഇവിടെ ഒപ്പം കളിക്കാൻ കൂട്ടുകാരില്ലാത്തോണ്ട് കൂട്ടുകാരുള്ള ഗീതാഞ്ജലി ടീച്ചറിന്റെ വീട്ടിലേക്ക് വിടുന്നു. അമ്പട വീര, കൊള്ളാലോ, കളിക്കാൻ മാത്രമല്ല പഠിക്കാനും കൂടിയാ. ഇവിടെ അമ്മയ്ക്ക് നിന്നെ പഠിപ്പിക്കാനുള്ള സമയമില്ലാത്തോണ്ട് അവിടെ ടീച്ചറിന്റെ അടുത്തിരുന്ന് പഠിക്കാം, മനസ്സിലായോ എന്ന് രാധ പറഞ്ഞപ്പോ അച്ചൂട്ടൻ പറയുന്നുണ്ട്, നോക്കട്ടെ, സമയം കളിച്ചു കഴിഞ്ഞ് സമയം കിട്ടുവാണെങ്കിൽ പഠിക്കാം. അങ്ങനെ അങ്ങനെ അവര് സംസാരിച്ചിരിക്കുകയാണ്. അതിനിടയിൽ അമ്മയ്ക്കൊരു ചെറു ചുംബനം കൊടുക്കുകയാണ് അച്ചൂട്ടൻ. പിന്നെ ഉടുപ്പിടാൻ പറഞ്ഞിട്ട് രാധ അങ്ങോട്ടേക്ക് പോകുന്നു. ആ സമയം രാധയുടെ ഫോണിലേക്ക് മണിച്ചൻ വിളിക്കുന്നുണ്ട്. എന്നാൽ ഫോൺ എടുക്കുന്നത് അച്ചൂട്ടനും. അച്ചൂട്ടനാണോ സംസാരിക്കുന്നത് എന്ന് മണിച്ചൻ ചോദിക്കുന്നു. ഇതാരാ സംസാരിക്കുന്നത് എന്ന് അച്ചൂട്ടൻ ചോദിച്ചപ്പോൾ മണിച്ചൻ അങ്കിളാ മോനെ ഓർമ്മയുണ്ടോ, പണ്ട് നാഥൻ അങ്കിളിന്റെ വീട്ടിലേക്ക് വന്നപ്പോ ഭാസിയും ഈ മണിച്ചനും കൂടി. അത് കേട്ട പാടെ മണിച്ചൻ പറയുന്നുണ്ട്, ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്, Good morning Mani uncle. Good morning. മോനിപ്പോ എങ്ങനെയുണ്ട്, സുഖം തന്നെയാണോ? അന്ന് സ്കൂളിൽ വെച്ചുണ്ടായ പ്രയാസമൊക്കെ മാറിയോ എന്നൊക്കെ മണിച്ചൻ ചോദിക്കുന്നുണ്ട്. അതൊക്കെ എപ്പോഴേ മാറി, ഞാനിപ്പോ സൂപ്പർ സ്മാർട്ടാണ് എന്ന് അച്ചൂട്ടൻ പറഞ്ഞപ്പോ മണിച്ചൻ പറയുന്നുണ്ട്, ദൈവമേ നന്നായിരിക്കട്ടെ, ഒരു ദോഷം വരാതെ കുഞ്ഞിനെ ദൈവം കാക്കട്ടെ. അച്ചൂട്ടൻ thanks പറയുന്നു. ഗോഡ് അങ്കിളിനെ ബ്ലസ് ചെയ്യാൻ ഞാനും പ്രാർത്ഥിക്കാമെന്ന് അച്ചൂട്ടൻ പറയുന്നു. അമ്മ ഇവിടെ അടുത്തുണ്ടോ എന്ന് മണിച്ചൻ ചോദിക്കുന്നുണ്ട്. ഉണ്ടല്ലോ എന്ന് അച്ചൂട്ടൻ പറഞ്ഞപ്പോൾ മണിച്ചൻ പറയുന്നു, മോൻ ഫോൺ അമ്മയ്ക്ക് കൊടുക്ക്, ഞാനൊന്ന് സംസാരിക്കട്ടെ. അങ്ങനെ അച്ചൂട്ടൻ അമ്മയെ വിളിക്കുന്നു. അമ്മേ, ഇത് നാഥൻ അങ്കിളിന്റെ വീട്ടിലെ മണിയങ്കിളാണ്, സംസാരിക്കണോന്ന്. അങ്ങനെ അച്ചൂട്ടൻ ഫോൺ രാധയ്ക്ക് കൊടുക്കുന്നു. ഈ സമയം കൊണ്ട് അച്ചൂട്ടൻ ഡ്രസ് ഇടുന്നുണ്ട്. രാധയോട് മണിച്ചൻ പറയുന്നു, ഹലോ മേഡം, എന്റെ പേര് മണിവർണ്ണൻ പിള്ള എന്നാണ്, മണിച്ചൻ എന്ന് വിളിക്കും. നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല, പക്ഷേ അച്ചൂട്ടനെ എന്നെ അറിയാം. അത് കേട്ട് രാധ പറയുന്നുണ്ട്, ആ അച്ചൂട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വിളിച്ചത് ഒരു അപേക്ഷയായിട്ടാണ്. സാറിന് അച്ചൂട്ടനെ ജീവനാണെന്ന് അറിയാലോ. മുമ്പൊരിക്കല് സാറിനെ അസുഖക്കിടക്കയിൽ നിന്നും എണീപ്പിച്ചത് തന്നെ മോൻ ഇവിടെ വന്നിട്ടാണ്. അത് കേട്ട് രാധ പറയുന്നുണ്ട്, അറിയാം അറിയാം, അച്ചുവിന് സാറിന് വലിയ ഇഷ്ടമാണ്. അവൻ എപ്പോഴും പറയും നാഥനങ്കിളിനെ കുറിച്ച്. മണിച്ചൻ പറയുന്നു, അതെ, അവനെ കാണുമ്പോ സാറ് മറ്റെല്ലാം മറക്കും. അവനോടൊപ്പം കളിക്കുന്നതും അവനോട് സംസാരിക്കുന്നതും ഒക്കെയാണ് സാറിന് വലിയ സന്തോഷം. മനസ്സിലായെന്ന് രാധ പറഞ്ഞപ്പോ മണിച്ചൻ പറയുന്നു, ഇപ്പോ സ്കൂള് 2-3 ദിവസം അവധിയല്ലേ, ഒരു ദിവസത്തേക്കെങ്കിലും അവിടെ സാറിന്റെ കൂടെ ഒന്ന് നിൽക്കാൻ സമ്മതിക്കോ അവനെ? അത് ചോദിക്കാനാ ഞാൻ വിളിച്ചത്. അച്ചൂട്ടനും അതൊരു ചേഞ്ച് ആവും, സാറിനും അത് വലിയ സന്തോഷമാവും, വിരോധം ഇല്ലെങ്കിൽ. അത് കേട്ട് രാധ പറയുന്നുണ്ട്, ഏയ് വിരോധമൊന്നുമില്ല, അവനും അത് സന്തോഷമാവുന്ന എനിക്ക് തോന്നുന്നത്. അന്ന് ഒരു ദിവസം അവിടെ വന്നതിന് ശേഷം ഒരാഴ്ചത്തെ വിശേഷം പറച്ചിലായിരുന്നു അവൻ. അയ്യോ ആണല്ലേ, വളരെ വളരെ സന്തോഷം. അങ്ങനെയാണെങ്കിലേ ഞാൻ ഇപ്പോ തന്നെ കാർ അയക്കട്ടെ എന്ന് മണിച്ചൻ പറഞ്ഞപ്പോ രാധ പറയുന്നുണ്ട്, ഏയ് കാറൊന്നും അയക്കണ്ട, ഞാൻ പുറത്തേക്ക് പോവാണ്, അതുവഴി അച്ചൂട്ടനെയും കൂട്ടി അങ്ങോട്ടേക്ക് വരാം, അവനെ അവിടെ വിട്ടിട്ട് പോയാ മതിയല്ലോ. ആണോ, അങ്ങനെ പറ്റിയ വലിയ ഉപകാരം, ഞാൻ ഇവിടെ കാത്തു നിൽക്കാൻ വന്നാ മതി എന്ന് മണിച്ചൻ പറയുന്നുണ്ട്. അങ്ങനെ രാധ ഫോൺ വെച്ചു. മണിച്ചനും സന്തോഷത്തോടെ ഫോൺ വെക്കുന്നുണ്ട്. ഫോൺ വെച്ച ശേഷം രാധ അച്ചൂട്ടനോട് പറയുന്നു, അതെ നീ കേട്ടോ, മനസ്സിലായോ കാര്യങ്ങള്? അച്ചൂട്ടൻ പറയുന്നു, മനസ്സിലായി മനസ്സിലായി, എന്നെ അപ്പോ നാഥനങ്ങളിനെ വീട്ടിലേക്കാക്കാൻ പോവാണ് അല്ലേ? അത് നിനക്ക് ഇഷ്ടമല്ലേ അവിടെ? അങ്കിളിനെ നിന്നെ വലിയ കാര്യമാണെന്ന് നീ തന്നെയല്ലേ പറഞ്ഞത് എന്ന് രാധ പറഞ്ഞപ്പോ അച്ചൂട്ടൻ പറയുന്നു, അങ്കിളിനെ നഷ്ടപ്പെട്ടു പോയ മകന്റെ സ്ഥാനത്ത് അങ്കിളിനെ കാണുന്നതെന്ന് എപ്പോഴും പറയാറുണ്ട്. നല്ല അങ്കിളാ, പാവമാണ്. രാധ പറയുന്നു, അപ്പോഴേ എങ്കിൽ പിന്നെ ഇന്ന് ഗീതാഞ്ജലി ടീച്ചറിന്റെ വീട്ടിലേക്കുള്ള യാത്ര കട്ട്, പകരം നിന്റെ സ്വന്തം നാഥനങ്കിളിന്റെ വീട്ടിലേക്ക്. പക്ഷെ നീ ഒരു കാര്യം പ്രത്യേകം ഓർത്തോണം, ആ അങ്കിളെ ഒരുപാട് ജോലി തിരക്കുള്ള ആളാണ്, അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കരുത്. ഇവിടെ എന്റെ അടുത്ത് ശാഠ്യം കാണിക്കുന്നത് പോലെ അവിടെ ഒരു കാര്യത്തിനും ശാഠ്യം കാണിക്കരുത് എന്നർത്ഥം. അച്ചൂട്ടൻ അത് കേട്ടിട്ട് പറയുന്നുണ്ട്, അർത്ഥം മനസ്സിലായി, വീണ്ടും വീണ്ടും അമ്മ പറയണോന്നില്ല. ഒരു മണിക്കൂറിൽ 10 പ്രാവശ്യം അച്ചൂട്ടൻ എങ്ങനെയുണ്ടെന്ന് അമ്മ ഫോൺ വിളിച്ച് ചോദിക്കാനും പാടില്ല. എഗ്രി? അത് കേട്ട് രാധ പറയുന്നു, അമ്മയുടെ കുറുമ്പ അമ്മയെ കളിയാക്കുന്നോ എന്നൊക്കെ പറഞ്ഞ് ആ ഡ്രസ്സിന്റെ ബട്ടൺസ് ഒക്കെ ഇട്ട് കൊടുക്കുകയാണ് രാധ. പിന്നീട് കാണിക്കുന്നത് മേഘനാഥൻ കുറച്ച് ഗുണ്ടകളെയും കൂടി ഏർപ്പാടാക്കുന്നുണ്ട്. അവർക്ക് കുറച്ച് പണം കൊടുക്കുകയാണ്. എന്തിനാടാ ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ ക്യാഷ് ചെലവാക്കുന്നത്? മൂക്ക് മുട്ടെ തിന്നാനും കുടിക്കാനും മാത്രം അറിയാവുന്ന കുറെ എണ്ണം. 1.5 മാസം ആയില്ലേ ഒരു പെണ്ണിനെ തിരക്കി നടക്കാൻ ഇറങ്ങുന്നു, എന്നിട്ട് വല്ല പുരോഗതി ഉണ്ടായോ? എവിടെ? ഒന്നിനും കൊള്ളാത്ത കഴുതകള്. വീണ്ടും രാധയുടെ ഫോട്ടോ കാണിക്കുകയാണ് ഫോണിൽ മേഘനാഥൻ. അവരെ എല്ലാവരും ആ ഫോട്ടോ കാണുന്നു. വീണ്ടും ഓർക്കാൻ വേണ്ടി ഒന്നുകൂടി കാണിക്കുന്നത്, ഇതാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അയച്ചു തന്ന ഫോട്ടോ, ഇതാണ് ആള്. ഇതുപോലെ ആട ആഭരണങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന വ്യത്യാസം മാത്രം, ബാക്കിയെല്ലാം ഇത് തന്നെ, ഒരു പൊടിക്ക് പോലും വ്യത്യാസമില്ല. ഫോട്ടോ നന്നായിട്ട് നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് ഒന്നുകൂടി മേഘനാഥൻ എല്ലാവരെയും ആ ഫോട്ടോ കാണിക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും പറയുന്നു, ഇവളെ എവിടെയുണ്ടെങ്കിലും പിടിച്ചോണ്ട് വരണം. കണ്ടുപിടിച്ചോണ്ട് വരുമ്പോ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കണം, അവൾക്ക് ഒരു പോറലും ഏൽക്കരുത്, വേദനിപ്പിക്കരുത്. ഒരു സ്ഫടികപാത്രം കൊണ്ടുവരുന്നത് പോലെ വേണം അവളെ കൊണ്ടുവരാൻ. അങ്ങനെ അവർ 4 പേരും പോകുന്നുണ്ട്. മണിച്ചൻ അവിടേക്ക് വന്നിട്ട്, സാറേ, സാറിന് സന്തോഷം വരുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ. സാറിന് വല്ലാത്ത മനോവിഷമം ഉണ്ടെന്ന് പറഞ്ഞ് ഭവാനിയമ്മ വലിയ സങ്കടത്തിലാണ്. അത് കേട്ട് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, ഇതാണോ എനിക്ക് സന്തോഷം വരുന്ന കാര്യം? സന്തോഷം വരുന്ന കാര്യം വേറെ, അത് പറയാം. പക്ഷേ സാറ് ഇനിയെങ്കിലും ഭവാനിയമ്മയുടെ മനസ്സറിയണം. ആ മനസ്സ് നിറയെ സാറിനെ കുറിച്ചുള്ള കരുതലും സാറിനോടുള്ള വാത്സല്യമാണ്. അത് കാരണം ആ മനസ്സ് ഇങ്ങനെ ഉരുകുന്നത് എന്നൊക്കെ മണിച്ചൻ പറയുന്നുണ്ട്. ഇത് കേട്ട് പുച്ഛത്തോടെ മേഘനാഥൻ പറയുന്നു, കൂടുതൽ ഉരുകാതെ കുറച്ച് തണുത്ത വെള്ളം എടുത്ത് കുടിക്കാൻ പറ. വെറുതെ സെന്റിമെന്റ്സ് ഒക്കെ പറഞ്ഞ് എന്റെ ക്ഷമ പരീക്ഷിക്കാതെ. എനിക്ക് സന്തോഷം വരുന്ന കാര്യം പറ മണിച്ച. സാറിന് ഇഷ്ടമുള്ള ഒരാൾ സാറിന്റെ കൂടെ നിൽക്കാൻ ഇവിടേക്ക് വരുന്നുണ്ട് എന്ന് മണിച്ചൻ പറഞ്ഞതും രാധയാണോ എന്ന് സന്തോഷത്തോടെ മേഘനാഥൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ വീണ്ടും മണിച്ചന്റെ ആ സന്തോഷം കെട്ടടങ്ങിയതുപോലെ. രാധ രാധ രാധ, ഈ ലോകത്ത് സാർ ഇഷ്ടപ്പെടുന്ന ഒരൊറ്റ ആള് രാധ മാത്രമേ ഉള്ളോ? പിന്നെ ആരാ പറ എന്ന് മേഘനാഥൻ വീണ്ടും ചോദിച്ചപ്പോൾ സന്തോഷത്തോടെ തന്നെ മണിച്ചൻ പറയുന്നുണ്ട്, അച്യുത്, സാറിനെ അസുഖ കിടക്കയിൽ നിന്നും എണീപ്പിച്ച മിടുക്കൻ കുട്ടി. ഓ my God, Achyut ഇപ്പൊ എന്നോടൊപ്പം നിൽക്കാൻ വരുന്നെന്ന് നിന്നോട് പറഞ്ഞിരുന്നോ?
എന്ന് മേഘനാഥൻ ചോദിക്കുന്നു. അതെ, അച്യുത് വരുന്നു എന്ന് മാത്രമല്ല, അവനെ ഇവിടെ കൊണ്ടാക്കാനേ അവന്റെ അമ്മ അഞ്ജലിയും വരുന്നുണ്ടെന്നാ പറഞ്ഞത്. സാറിനെ കാണാൻ അവർക്ക് എന്തോ ഒരു താല്പര്യമുള്ളതുപോലെ എന്ന് മണിച്ചൻ പറഞ്ഞതും സന്തോഷത്തോടെ മേഘനാഥൻ പറയുന്നു, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഏതായാലും ഇതൊരു സന്തോഷമുള്ള വാർത്ത തന്നെയാണ്. ഇങ്ങനെ നല്ല കാര്യം ചെയ്യാനോ താൻ പഠിച്ചിട്ടുണ്ടല്ലോ. നല്ല കാര്യം ചെയ്യാൻ മാത്രമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ, അത് പക്ഷേ ചില വഴിക്ക് മാത്രമേ വർക്കൗട്ട് ആവൂ, അതിവിടെ നടക്കില്ല, അതാണ് പ്രശ്നം എന്നൊക്കെ മണിച്ചൻ പതിയെ പറയുന്നുണ്ട്. വീണ്ടും സന്തോഷത്തോടെ മേഘനാഥൻ പറയുന്നു, എന്തായാലും അഞ്ജലി ഇവിടെ ആദ്യമായിട്ട് വരുന്നേല്ലേ, ഇവിടെ അവർക്കൊരു ഗംഭീര സ്വീകരണം തന്നെ നമുക്ക് കൊടുക്കണം. നമുക്കൊരു സൂപ്പർ സദ്യ തന്നെ കൊടുത്താലോ സാറേ? ഇപ്പൊ തന്നെ വിളിച്ചു പറഞ്ഞാലേ കാറ്ററിംഗുകാർ കൊണ്ടുവരും എന്ന് മണിച്ചൻ പറഞ്ഞതും മേഘനാഥൻ പറയുന്നു, ഏയ് പോടാ മണ്ട് മണക്കൂസ, നാട് നീളെ സദ്യ ഒരുക്കുന്നവർക്ക് കൊടുക്കേണ്ടത് സദ്യയല്ല, വേറെ എന്തെങ്കിലും സ്പെഷ്യൽ ട്രീറ്റ് ആണ്. എത്രയും വേഗം എന്താ വേണ്ടേന്ന് ആലോചിച്ചിട്ട് നീ ജോലിക്കാരോട് പറയ്. ഓക്കെ സാർ, അഞ്ജലിക്കും അച്ചൂട്ടനും ഗ്രാൻഡ് സ്വീകരണം തന്നെ ഒരുക്കി കളയാം എന്ന് പറഞ്ഞ് മണിച്ചൻ അകത്തേക്ക് പോകുന്നു. മേഘനാഥനും അച്ചൂട്ടൻ വരുന്നതിന്റെ സന്തോഷത്തിലാണ്. അച്യുത് വരുന്നു, കൂടെ അഞ്ജലിയും. അപ്പോ ഇവിടെ ഇനി എന്തായിരിക്കും സംഭവിക്കുക എന്നൊക്കെ ഇങ്ങനെ മേഘനാഥൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതേ സമയം മുറിയിൽ ഡ്രസ്സൊക്കെ മടക്കിക്കൊണ്ടിരിക്കുകയാണ് ഭവാനി. സന്തോഷത്തോടെ മണിച്ചൻ അവിടേക്ക് കയറി വരുന്നുണ്ട്. മണിച്ചൻ ഇന്നലെ രാത്രി എന്തോ പറഞ്ഞല്ലോ, മേഘനാഥനെ തലകുത്തി മറിച്ചു നിർത്തി എന്തോ സ്വഭാവം മാറ്റുമെന്ന്, എന്നിട്ട് എന്തായി? മണിച്ചൻ പറയുന്നു, ഏതാനും മിനിറ്റിനകം, കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ മിനിറ്റിനകം മേഘനാഥൻ സാറിന്റെ സ്വഭാവം മാറിയിരിക്കും. അതിനുള്ള എല്ലാ വകുപ്പും ഒപ്പിച്ചു വെച്ചിട്ടാ ഈ മണിച്ചൻ വന്നു നിൽക്കുന്നത്. ഭവാനി വിശ്വസിക്കാനാകാതെ വീണ്ടും ചോദിക്കുന്നുണ്ട്, എങ്ങനെ സ്വഭാവം മാറ്റുമെന്നാ നീ പറയുന്നത്? ആ തൃപ്പങ്ങോട്ടെ പെണ്ണിനെ നീ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുവോ? അതല്ലാതെ ഈ സ്വഭാവം മാറാൻ ഞാൻ ഒരു വഴിയും കാണുന്നില്ല. മണിച്ചൻ പറയുന്നു, എന്നാലേ വഴിയുണ്ട് ഭവാനിയമ്മേ, ആ വഴി എത്തിക്കഴിഞ്ഞു, ആള് പുറപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഏത് വഴിയാ നീ വെട്ടിയത് പറഞ്ഞേ, ഞാൻ ഒന്ന് കേക്കട്ടെ എന്ന് ഭവാനി പറഞ്ഞപ്പോൾ മനുഷ്യൻ പറയുന്നുണ്ട്, മേഘൻ സാറിന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ വീക്ക്നെസ് ആരാണെന്നറിയോ? പക്ഷെ അതിന് മുമ്പൊരു വീക്ക്നെസ് ഉണ്ടായിരുന്നു, ഒരു പയ്യൻസ്. ഭവാനിയമ്മയ്ക്ക് അറിയാന്നേ, അന്ന് സാറിന് ബോധവും പൊക്കണോ ഇല്ലാത്ത സമയത്തെ സാറിന് മൃതസഞ്ജീവനി കൊടുത്ത ആ പയ്യനില്ലേ അച്യുത്, അവനെ എപ്പോ കണ്ടാലും സാറ് മറ്റെല്ലാം മറക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അവനെ കുറച്ച് സമയത്തെങ്കിലും ഇവിടെ ഈ വീട്ടിൽ കൊണ്ട് നിർത്താൻ പോകുന്നത് പറ്റൂ എന്ന് ഞാൻ അവന്റെ അമ്മയോട് ഫോൺ വിളിച്ച് ചോദിച്ചിരുന്നു. അവർക്ക് പൂർണ്ണ സമ്മതം. അമ്മയും മോനും കൂടി ഇപ്പൊ ഇവിടെ വരും. അവർക്ക് ഗ്രാൻഡായ സ്വീകരണം ഒരുക്കണമെന്നാ നാഥൻ സാർ പറഞ്ഞിരിക്കുന്നത്. അതിനുള്ള ഒരുക്കത്തിലാ ഞങ്ങൾ ചിലരൊക്കെ. സന്തോഷത്തോടെ ഭവാനി പറയുന്നു, ഈശ്വര, എങ്ങനെയായാലും ആരുടെ വരവ് കൊണ്ടായാലും മേഘന്റെ മനസ്സൊന്ന് ശാന്തമായാ മതിയായിരുന്നു. ഇതേ സമയത്തും ഇടയ്ക്കൊക്കെ സുഭദ്രയുടെ ചിത്രത്തിൽ ചാർത്തിയിരിക്കുന്ന ആ തുണി ഇങ്ങനെ കാറ്റത്ത് ഇങ്ങനെ പറക്കുന്നുണ്ട്. ഈ സമയം അച്ചൂട്ടനെയും കൊണ്ട് സ്കൂട്ടറിൽ വരികയാണ് രാധ. ഭവാനി മനുഷ്യനോട് ചോദിക്കുന്നുണ്ട്, അവരെപ്പോ വരുമെന്നാ പറഞ്ഞെന്ന്. രാവിലെ തന്നെ പുറപ്പെടും. അങ്ങനെ പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അരമണിക്കൂറിനകം അവരിവിടെ എത്തുമെന്ന് മനുഷ്യൻ. അച്യുതനെ കണ്ടിട്ടുണ്ട്, അവന്റെ അമ്മയെ ഇതുവരെ കണ്ടിട്ടില്ല, അവരെ ഇന്ന് വേണം ഒന്ന് കാണാൻ എന്ന് ഭവാനി പറഞ്ഞപ്പോ മനുഷ്യൻ പറയുന്നുണ്ട്, എനിക്കും ഒന്ന് കാണണമെന്ന്. എന്നാൽ ആ സമയം സുഭദ്രയുടെ ചിത്രത്തിലുള്ള ആ തുണി പറന്ന് താഴേക്ക് വീണിട്ട് സുഭദ്ര തന്നെ പറയുന്നു, ഇല്ല, നിങ്ങൾ ആരും അവളെ കാണില്ല, നിങ്ങളുടെ കൺമുന്നിൽ കാണിക്കില്ല ഞാൻ അവളെ.
പെട്ടെന്ന് സുഭദ്രയുടെ ചിത്രം താഴേക്ക് വീണ് പൊട്ടിപ്പോകുന്നു. ചില്ലുൾപ്പെടെ താഴെ വീഴുന്നുണ്ട്. ശബ്ദം കേട്ട് പെട്ടെന്ന് തന്നെ മുകളിലേക്ക് ഓടുകയാണ് ഭവാനിയും മണിച്ചനും. ആ ചിത്രം അവിടെ കാണുന്നില്ല. താഴെ നോക്കിയപ്പോൾ അവിടെ കിടക്കുന്നു. ചില്ലിൻ കഷ്ണമെല്ലാം തറയിൽ ചിതറി കിടക്കുന്നുണ്ട്. നെഞ്ചത്ത് കൈവച്ച് ഭവാനി പറയുന്നു, എന്റെ വിശ്വനാഥ, ഞാൻ എന്തൊക്കെയാ ഈ കാണുന്നത്? പെട്ടെന്ന് ഭവാനിയും താഴേക്ക് വീഴുന്നുണ്ട്. ആ ചില്ലിൻ കഷ്ണത്തിൽ ഒരു കഷ്ണം ഭവാനിയുടെ കയ്യിൽ പറ്റുന്നു, കുത്തി കയറുന്നുണ്ട്. കൈ നന്നായിട്ട് മുറിഞ്ഞു. മേഘനാഥ എന്ന് ഉറക്കെ ഭവാനി വിളിക്കുന്നു. മേഘ മേഘ മേഘനാഥ എന്നൊക്കെ ഉറക്കെ വിളിക്കുകയാണ് ഭവാനി. മേഘനാഥൻ അവിടേക്ക് വന്നു. മേഘനാഥൻ അമ്മയുടെ മുറിവല്ല നോക്കുന്നത്, ആ താഴെ കിടക്കുന്ന സുഭദ്രയുടെ ചിത്രമാണ്. പെട്ടെന്ന് തന്നെ അതെടുത്ത് നിവർത്തി വെക്കുകയാണ് മേഘനാഥൻ. ഇരുന്ന സ്ഥലത്ത് അതുപോലെ പഴയതുപോലെ എടുത്ത് വെച്ചിരിക്കുന്നു. എന്താ ഇവിടെ സംഭവിച്ചത് എന്ന് മേഘനാഥൻ ചോദിച്ചപ്പോൾ മണിച്ചൻ പറയുന്നു, കാറ്റടിച്ചിട്ടാണെന്ന് തോന്നുന്നു. സാധാരണ കാറ്റല്ല, ഒരു വല്ലാത്ത കാറ്റ്. കാറ്റിൽപ്പെട്ട് ഫോട്ടോ നിലത്ത് വീണ് പൊട്ടിയെന്ന് മണിച്ചൻ പറയുന്നു. ആരോ പിടിച്ചു തള്ളിയതുപോലെ ഭവാനിയമ്മ ചില്ലിൽ ചെന്ന് വീഴുകയായിരുന്നു. അപ്പോഴാണ് മേഘനാഥൻ അമ്മയുടെ കയ്യിലെ ആ മുറിവ് ശ്രദ്ധിക്കുന്നത്. നല്ല ബ്ലീഡിംഗ് ഉണ്ട്, ഹോസ്പിറ്റലിലേക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് അമ്മയും കൊണ്ട് മേഘനാഥനും മണിച്ചനും ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. മുകളിൽ ഒരു ഫോട്ടോ വീണ് പൊട്ടിയിട്ടുണ്ട്. ആ തറയൊക്കെ വൃത്തിയാക്കിയിട്ട് ഫോട്ടോ ഫ്രെയിം ചെയ്യാൻ കൊടുക്കണം എന്ന് ജോലിക്കാരുടെ അടുക്കൽ പറഞ്ഞു കൊടുക്കുകയാണ് മേഘനാഥൻ. മനുഷ്യൻ പറയുന്നുണ്ട് അവരോട്, അച്യുതം അവരുടെ അമ്മയും വരും, അവരോട് ഇരിക്കാൻ പറയണം, ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഞങ്ങൾ തിരിച്ചു വരും എന്ന് പറഞ്ഞ് മനുഷ്യനും കാറിലേക്ക് കയറുന്നുണ്ട്. മൂന്ന് പേരും കൂടി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. പുതിയ ജോലിക്കാരി ആയതുകൊണ്ട് രാധയെ അവർക്ക് തിരിച്ചറിയത്തുമില്ല. ഈ സമയം സുഭദ്രയുടെ ചിത്രവുമായി 2-3 പേര് താഴേക്ക് ഇറങ്ങി വരുന്നു. ആ സമയത്ത് തന്നെയാണ് രാധ അച്ചൂട്ടനെയും കൊണ്ട് വീട്ടിലേക്ക് സ്കൂട്ടറിൽ വരുന്നത്. രാധയുടെ മുന്നിൽ കൂടെ തന്നെയാണ് ആ ഫോട്ടോ അവർ കൊണ്ടുപോകുന്നത്. എന്നാൽ ഫോട്ടോ തിരിച്ചു പിടിച്ചിരിക്കുന്നത് കൊണ്ട് ഫോട്ടോയിലുള്ള ആളെ ഇവർക്ക് കാണാൻ സാധിച്ചില്ല. ഒരു ഇന്നോവ കാറിൽ തന്നെയാണ് ആ ഫോട്ടോയും കൊണ്ട് അവർ പോയിരിക്കുന്നത്. ജോലിക്കാരി വന്നവരോട് ചോദിക്കുന്നുണ്ട് ആരാണെന്ന്. രാധ പറയുന്നു, ഇത് അച്ചു, ഞാൻ ഇവന്റെ അമ്മ അഞ്ജലിയുമാണ്. നാഥൻ സാർ ഇവിടെ ഇല്ലേ എന്ന് രാധ ചോദിക്കുന്നു. സാർ ഇവിടെ ഉണ്ടായിരുന്നോ? ഇപ്പൊ പുറത്തു പോയി. ഇവിടെ അമ്മയ്ക്ക് ചെറിയൊരു ആക്സിഡന്റ് പറ്റി. ഇവിടെ വെച്ചിരുന്ന ഒരു ഫോട്ടോ മറിഞ്ഞു വീണു. അതിന്റെ ചില്ല് കൊണ്ട് അമ്മയുടെ കൈയൊന്ന് മുറിഞ്ഞു. അവരെയും കൊണ്ട് ഹോസ്പിറ്റൽ വരെ പോയിരിക്കുകയാണ്. അച്ഛനും അമ്മയും വരുമ്പോ രണ്ടുപേരോടും ഇവിടെ ഇരിക്കണമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. വരൂ, അകത്തേക്ക് ഇരിക്കാം എന്ന് പറഞ്ഞ് അവരെ അകത്തേക്ക് ക്ഷണിക്കുകയാണ് ജോലിക്കാരി. രണ്ടുപേരും അകത്തേക്കിരിക്കുന്നു. അവരിപ്പോ വരുമെന്ന് ജോലിക്കാരി വീണ്ടും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കൃഷ്ണന്റെ വീട്ടിൽ ആരതി എവിടെയോ പോവാനുള്ള ഒരുക്കത്തിലാണ്. ആരതി ബാത്റൂമിൽ നിൽക്കുന്നു. ആ സമയത്ത് എവിടെയോ വളരെ അത്യാവശ്യമായി പോവേണ്ട കാര്യമുണ്ട് മുരളിക്ക്. മുരളി ബാത്റൂമിലേക്ക് കയറാൻ തുടങ്ങുന്നു. എന്നാൽ ആരതി അകത്തുള്ളത് കൊണ്ട് മുരളിക്ക് കയറാൻ സാധിക്കുന്നില്ല. ആരാ ഇതിനകത്ത് എന്ന് മുരളി ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ ആരതി നിൽക്കുന്നുണ്ട്.
അകത്താളുണ്ട് എന്ന് 2-3 പ്രാവശ്യം പറഞ്ഞപ്പോ ആരതി വിളിച്ചു പറയുന്നു, അത് മനസ്സിലായി, ഒന്ന് വേഗം തുറന്ന ഉപകാരമെന്ന് മുരളി പറയുന്നുണ്ട്. എന്താ ഇത്ര അത്യാവശ്യം എന്ന് ആരതി പറഞ്ഞപ്പോൾ എനിക്ക് അത്യാവശ്യമായിട്ടൊരു ഓട്ടോ ഉണ്ടെന്ന് മുരളി പറയുന്നു. എന്നാലേ 2-3 റൗണ്ട് ഓടിയിട്ടിങ്ങ് പോര്, വിയർത്ത് കഴിഞ്ഞ് കുളിക്കുന്നതാ നല്ലത് എന്ന് ആരതി പറഞ്ഞപ്പോ മുരളി ദേഷ്യത്തോടെ പറയുന്നു, ദേ പെണ്ണെ കളിക്കല്ലേ, ഓട്ടോ ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആണോ, എനിക്ക് മനസ്സിലായില്ല, എന്തായാലും തൽക്കാലം ഞാൻ ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ആരതി. ഷോ, ഇത് വലിയ കഷ്ടമായല്ലോ, അവര് വിളിച്ചോണ്ടിരിക്കുകയാണ് എന്ന് മുരളി പറഞ്ഞപ്പോ ആര് വിളിച്ചാലും എനിക്കെന്താ, ഇയാളില്ലെങ്കിലേ നാട്ടിലെ വേറെ നല്ല ഓട്ടോക്കാരുണ്ട് എന്ന് ആരതി പറഞ്ഞപ്പോ മുരളി പറയുന്നുണ്ട്, ഓ എന്നെ മനഃപൂർവ്വം ഉപദ്രവിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണല്ലേ, ഞാൻ നിന്നോട് എന്ത് ദ്രോഹം ചെയ്തിട്ടാ? ആരതി പറയുന്നു, എന്ത് ദ്രോഹം ചെയ്തെന്നോ, ഇനി എന്താ ചെയ്യാൻ ബാക്കിയുള്ളത്? എന്നിട്ട് ഞാൻ എന്തോ കുറ്റം ചെയ്തതുപോലെയാണല്ലോ നോട്ടവും ഭാവവും പ്രകടനവും ഒക്കെ. ശരി, സമ്മതിച്ചു, താൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല, ഒന്ന് ഇറങ്ങിയാ മതി എന്ന് മുരളി പറഞ്ഞപ്പോ ആരതി വീണ്ടും ചോദിക്കുന്നു, ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ആരാ കുറ്റക്കാരൻ? മുരളി പറയുന്നുണ്ട്, ഞാൻ തന്നെയാ സമ്മതിച്ചെന്ന്. തെറ്റ് ചെയ്തിട്ട് അത് മഹാകാര്യമായി ഞെളിഞ്ഞെന്ന് വിളിച്ച് പറയാണോ ചെയ്യേണ്ടത് എന്ന് ആരതി പറഞ്ഞപ്പോ പിന്നെ എന്ത് ചെയ്യണമെന്ന് മുരളി ചോദിക്കുന്നു. മാപ്പ് പറയണമെന്ന് ആരതി വീണ്ടും പറയുന്നുണ്ട്. സമസ്ത അപരാധവും ഏറ്റു പറഞ്ഞ് മാപ്പ് ചോദിച്ചാൽ ദാ ഞാൻ ഇപ്പൊ തന്നെ ഇറങ്ങാം, ഇല്ലെങ്കിൽ ചേട്ടന്റെ ഓട്ടം നാട്ടുകാരോട് എന്ത് വേണമെന്ന് വേഗം പറയേ എന്നൊക്കെ ആരതി പറഞ്ഞപ്പോൾ ആദ്യം മുരളി ഒന്ന് മടിച്ചു നിന്നു. സമയം പോകുന്നേ എന്നൊക്കെ ആരതി പറഞ്ഞപ്പോ മുരളി വേറെ നിവർത്തിയില്ലാണ്ട് പറയുന്നു, ശരി, ഞാൻ ചെയ്ത എല്ലാ തെറ്റിനും മാപ്പ് ചോദിക്കുന്നു, മാപ്പ് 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 എന്ന് ദേഷ്യത്തോടെയാണ് പറയുന്നത്. ഇതിങ്ങനെ കടയിൽ ചോദിച്ച് ചെന്നിട്ട് ഭൂപടം കാണിക്കുന്നത് പോലെ മാപ്പ് മാപ്പ് എന്ന് പറഞ്ഞാൽ പോരാ, ഞാൻ ഇതുവരെ ഭവതിയോട് ചെയ്തിട്ടുള്ള എല്ലാ തെറ്റുകൾക്കും സമസ്ത അപരാധം ഏറ്റുപറഞ്ഞ് കാല് പിടിച്ച് മാപ്പ് ചോദിക്കുന്നു എന്ന് പറയണമെന്ന് ആരതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് കേട്ട് ദേഷ്യം വരികയാണ് മുരളിക്ക്. എന്നാലും അതുപോലെ തന്നെ പറയുകയാണ് മുരളി, ഞാൻ ഇതുവരെ ഭവതിയോട് ചെയ്ത എല്ലാ തെറ്റുകൾക്കും സമസ്ത അപരാധം ഏറ്റുപറഞ്ഞ് കാല് പിടിച്ച് മാപ്പ് ചോദിക്കുന്നു. അങ്ങനെ ആരതി ഡോർ തുറന്ന് പുറത്തേക്ക് വന്നു. അപ്പോ മര്യാദയുടെ ഭാഷ അറിയാലേ എന്ന് ആരതി പറഞ്ഞപ്പോൾ മാറിങ്ങോട്ട് എന്ന് പറഞ്ഞ ആരതിയെ പിടിച്ച് തള്ളിയിട്ട് അകത്തേക്ക് കയറി പോവുകയാണ് മുരളി. എന്നാൽ മുരളി അകത്ത് കയറിയിട്ട് പറയുന്നു, എടി നിക്കടി എവിടെ, നീ ഇപ്പോഴും ഉണ്ട് അകത്ത്, എന്താ ഇയാൾക്ക് വല്ല കുഴമ്പും തേച്ച് തരണോ എന്ന് ആരതി ചോദിച്ചപ്പോൾ മുരളി പറയുന്നുണ്ട്, നിന്റെ തേപ്പൊന്നും വേണ്ടടി, ഞാൻ പറഞ്ഞ മാപ്പേ അത് വെറും കോപ്പാണ്, വായിന് തുപ്പിയ വെറും വാക്ക്. എടി നിന്നോട് ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ, എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ, ഇനിയും പറയും ഇനിയും ചെയ്യും. സമസ്താപരാധം ഏറ്റു പറഞ്ഞതേ ഞാനിങ്ങ് തിരിച്ചെടുത്തിരിക്കുന്നു. നിന്നെ പൂട്ടിക്കെട്ടാനുള്ള പുതിയ അടവുകളുമായിട്ട് ഇനിയും പുറത്ത് വരൂടി ഞാൻ. എടി അഹങ്കാരത്തിന് കൈയും കാലും മുളച്ചവളെ, ഇനിയും നീ എന്റെ കൈവാക്കിനെങ്ങാണം വന്ന് നിന്ന വരഞ്ഞു കീറി ഉപ്പും മുളകും തേച്ച് എണ്ണയിലിട്ട് പൊരിക്കും ഞാൻ. മേലാൽ എന്റെ മുന്നിൽ നീ വന്ന് നിൽക്കരുത് കേട്ടോടി, കേട്ടോടി മുഷേട്ടെ വൃത്തികെട്ടവളെ എന്നൊക്കെ മുരളി പറയുന്നുണ്ട്. അതും ദേഷ്യത്തോടെ തന്നെ. എന്നാൽ ഇത് കേട്ടിട്ട് ആരതിക്കോ ദേഷ്യം സഹിക്കാൻ കഴിയുന്നില്ല. കാണിച്ചു തരാം ഞാൻ എന്ന് പറഞ്ഞ ആരതി മുരളിയുടെ പുറത്ത് കിടന്ന ഷർട്ടൊക്കെ ചുരുട്ടിക്കൂട്ടി വലിച്ചെറിയുന്നു. എന്നാൽ പാട്ടൊക്കെ പാടി കുളിക്കുകയാണ് മുരളി അകത്ത്. ഇത് കേട്ട് മുരളിക്കിട്ടൊരു പണി കൊടുക്കാമെന്ന് ആരതി വിചാരിക്കുന്നു. പുറത്തുനിന്ന് ഡോറ് ലോക്ക് ചെയ്തിട്ട് ആരതി താഴേക്ക് പോയി. സോറി, ആരതി മുകളിലേക്ക് പോയി വെള്ളം വരുന്ന മെയിൻ പൈപ്പ് ഓഫ് ചെയ്യുകയാണ്. അങ്ങനെ മുരളിയുടെ മുരളി കുളിച്ചോണ്ടിരുന്ന ഭാഗത്ത് വെള്ളവും വരുന്നില്ല. സോപ്പെല്ലാം മുഖത്തെല്ലാം തേച്ചു വെച്ചിരിക്കുന്നു. ഇനി എന്ത് ചെയ്യും? വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.